നമസ്കാരം. നമ്മളിപ്പോൾ ആലപ്പുഴ പുന്നമട കായലിൽ നിന്ന് പമ്പാ നദി വഴി വേമ്പനാട് കായലിലേക്ക് ഒരു ഹൗസ് ബോട്ട് വഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ നമുക്ക് മുമ്പേ ഒരു ഹൗസ് ബോട്ട് സഞ്ചരിക്കുന്നു. ഇത് വിഘ്നേശ്വര ഹൗസ് ബോട്ട് സർവീസിൻ്റെ ഹൗസ് ബോട്ടിലാണ്. അവിടെ പാരലായിട്ട് വേറൊരെണ്ണം പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മൾ യാത്ര ചെയ്യുന്ന ഹൗസ് ബോട്ടാണിത്. നാല് ബെഡ്റൂമുള്ള ഒരു വലിയ ഹൗസ് ബോട്ടാണിത്. ഇതാ ആദ്യത്തെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും എ സി ആണ്. നാലാമത്തെ ബെഡ്റൂം. എല്ലാം വിശദമായിട്ട് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ആലപ്പുഴയിലെ ബോട്ട് യാത്രയിലാണിപ്പോൾ ഞങ്ങൾ. സൈഡിൽ കെട്ടിയിട്ടിരിക്കുന്ന നിരവധി വള്ളങ്ങൾ, നിരവധി ഹൗസ് ബോട്ടുകൾ, പുരവഞ്ചികൾ, യാത്ര ചെയ്യുന്ന വിദേശികൾ. ഹായ്! ഇത് മറ്റൊരു ലോകം തന്നെയാണ്. ഇത് വേറെ ഒരു ലോകമാണ്. ആലപ്പുഴയിൽ വീടുകളേക്കാൾ കൂടുതൽ പുരവഞ്ചികളാണ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കരയിലുള്ള വീടുകളേക്കാൾ. ദാ സാധനങ്ങളുമായിട്ട് ചേട്ടാ, പുള്ളിക്കാരന് സൗണ്ട് കാരണം കേൾക്കാൻ വയ്യ. കേട്ടോ, എത്ര എത്ര പുരവഞ്ചികളാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഹൗസ് ബോട്ടുകളുടെ ഒരു മായ ലോകം. കേരള കോളിംഗ് യാത്രയ്ക്കിടയിൽ ഒരു റിലാക്സേഷനൊക്കെ വേണ്ട. ഞാൻ കുറച്ച് സുഹൃത്തുക്കളോടൊപ്പം വന്നതാണ്. നല്ല ഭക്ഷണം കഴിക്കുക, അല്പം ചൂടല്ലേ, വെള്ളത്തിലൂടെ ഒന്ന് സഞ്ചരിക്കുക, ഇതാണ് ഉദ്ദേശം. ഈ വിഘ്നേശ്വര ബോട്ട് സർവീസിൻ്റെ ഓണർ ശ്രീ പ്രദീപുണ്ട്, നമ്മുടെ സ്രാങ്ക് ആയിട്ടുള്ള മിസ്റ്റർ ഗിരീഷുണ്ട്. ഇവരോടൊക്കെ നമ്മൾ സംസാരിക്കാം. ഉച്ചഭക്ഷണത്തിൻ്റെ ഡീറ്റെയിൽസും അറിയാം, അതിൻ്റെ മെനു എന്തൊക്കെയാണെന്നറിയാം. കരിമീനാണ് ഈ പ്രധാന ഒരു ഡിഷ്. തലങ്ങും വിലങ്ങും പോകുന്ന നൂറുകണക്കിന് പുരവഞ്ചികൾ, സൂര്യകിരണങ്ങൾ താളം തുള്ളുന്ന കായൽപ്പരപ്പിലൂടെ തലങ്ങും വിലങ്ങും പോകുന്ന പുരവഞ്ചികൾ എത്രയാണ്. അപ്പൊ നമ്മൾ ഈ ഹൗസ് ബോട്ടിന്റെ ഓണറിന്റെ അടുത്ത് എത്തി അല്ലേ? നമസ്കാരം.
നമസ്കാരം.
കരുനാഗപ്പള്ളിയാണ് സ്വദേശം.
തഴവ, കരുനാഗപ്പള്ളി തഴവ.
തഴവ തഴവ സ്വന്തം നാട്ടുകാരനാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടെ അടുപ്പമുണ്ടാകും.
ഇപ്പോൾ ഷാർജയിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ ഈ ഹൗസ് ബോട്ട്
ഇത് വൈഫിൻ്റെ ചേട്ടത്തിയുടെയാണ്.
ആ
ആ ചേട്ടത്തി ആ, ഹസ്- ആ, ചേട്ടത്തിയുടെ ഹസ്ബൻഡ് ഇവിടെ തന്നെ ഹൗസ് ബോട്ടിൻ്റെ ഫീൽഡിൽ തന്നെയാണ് പുള്ളിക്ക്.
അവര് അവര് മാനേജ് ചെയ്തോളും.
അവർക്ക് ആ അവരാണ് അവർ അവർക്ക് ഫോർ ബെഡ്റൂം ഉണ്ട്, ത്രീ ഉണ്ട്, ടു ഉണ്ട്, സിംഗിൾ ഉണ്ട്.
ഇത് ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന ഫോറല്ല, ഫോർ ബെഡ്റൂം അല്ലേ?
ഇതൊരു നമ്മൾ നിൽക്കുന്നത് ഫോറിലാണ്.
അപ്പൊ ആലപ്പുഴയിൽ ഏകദേശം ആയിരത്തിന് മേളിൽ എത്ര മേളിലുണ്ട് five hundred ബോട്ടുകളുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് മേളിൽ, എബോവ് One thousand five hundred
ഇപ്പം നമ്മൾ സൈഡിലൊക്കെ നോക്കുമ്പോൾ ഇവിടെ വീടുകളേക്കാൾ കൂടുതൽ ഹൗസ് ബോട്ടുകളാണ് അല്ലേ കാണാൻ കഴിയുന്നത്.
house ബോട്ടുകളാണ്. ആ,
അപ്പോൾ ഈ ഈ എപ്പോഴാണ് ഇതിൻ്റെ സീസൺ വരുന്നത്?
ഇപ്പോൾ ഓഫ് സീസണാണ്, എക്സാം പിന്നെ ഇയർ എൻഡ് ക്ലോസിംഗ് ഒക്കെ അല്ലേ.
ഇപ്പം മാർച്ച് കഴിയണം.
ഇനി മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ സീസണാണ്.
ആ ആ സമയത്താണ് വെക്കേഷനാണ് സീസൺ.
വെക്കേഷൻ ടൈമാണ് സീസൺ. പിന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബർ.
ഫോറിനേഴ്സൊക്കെ വരുന്ന ഈ സമയത്താണ്
ഫോറിനേഴ്സ് ഒക്കെ വരുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, പിന്നെ ജൂൺ, ജൂലൈ.
ഈ. അപ്പം നിങ്ങൾ ഈ റേറ്റ് എന്ന് പറയുന്നത് മാറിയും തിരിഞ്ഞും ഇരിക്കുമല്ലോ അല്ലേ?
നെഗോഷ്യബിളാണ്.
സീസൺ സീസണൽ ഓഫ് സീസണിലൊക്കെ മാറി മാറി വരും വരും അല്ലേ?
മാക്സിമം ബെസ്റ്റ് റേറ്റിൽ കൊടുക്കണം. നമുക്കിപ്പോൾ സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ മാക്സിമം.
അഡ്ജസ്റ്റ്. നമ്മുടെ ഇതിന്റെ പേരെന്താണ്?
Vighneshwara Vighneshwara house boat service.
Vighneshwara boat house boat പ്രസ്ഥാനം. അതായത് House boat Alappuzha എന്ന് പറയുമ്പോഴത്തേക്ക് ഹൗസ് ബോട്ടുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കോട്ടയം, ആലപ്പുഴ ഈ പ്രദേശങ്ങളാണ് എപ്പോഴും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
Contact number.
ഇവിടെയാണ് ആവശ്യത്തിനും അവ ആവശ്യത്തിലധികവുമായിട്ട് ഹൗസ് ബോട്ടുകളുള്ളതും ഹൗസ് ബോട്ട് സവാരികൾ ആസ്വദിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള സ്ഥലം. നമ്മളിനി വലിയ കായലിലേക്ക്, വട്ടക്കായലിലേക്ക് കടക്കുകയാണ് അല്ലേ?
ആ, വേമ്പനാട് കായൽ.
വേമ്പനാട്ട് കായലിലേക്കാണ് പോകുന്നത്. ഇത് വേറൊരു ഹൗസ് ബോട്ട് നമ്മളടുത്തേക്ക് നമ്മളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു ഒരു ഫാമിലി. നമ്മളെ പാസ് ചെയ്ത് മറ്റൊരു ഹൗസ് ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് സ്വിഫ്റ്റ് ആണെന്ന് തോന്നുന്നു, സ്പീഡ് കൂടുതലാണ്. എത്ര വർഷമായിട്ട് ഈ ഹൗസ് ബോട്ട് സർവീസ് ഇപ്പൊ ഈ നമ്മുടെ ഈ ബോട്ട്
നമ്മളുടെ ഈ ഇവരാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് വർഷത്തോളമായി ഹൗസ് ബോട്ട് ഫീൽഡിൽ തന്നെയാണ്.
പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ഹൗസ് ബോട്ടുണ്ട് അല്ലേ? അപ്പൊ നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ, നല്ലതാണ്, Best service.
ഇത് ഇവിടെ ഇതൊരു നല്ല ബിസിനസ് ആയിട്ടാണോ കാണുന്നത്?
അതെ അതെ, ടൂറിസം ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇത് ഗവൺമെന്റ് ഭാഗത്തും ആ അതായത് ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ടോ?
ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ട്.
കുക്കിംഗ് കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അതിനുള്ള അരിയലും പിരിയലും ഒക്കെയാണ് നടക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അരിയുന്നുണ്ട്. ഇതിനെക്കുറിച്ചും ഇതിന്റെ ഡീറ്റെയിൽ പാചകത്തെക്കുറിച്ചും നമുക്ക് പുറകെ അറിയാം. Thank you. ഇപ്പൊ വരുമ്പോൾ ഒരു welcome drink ഉണ്ട്.
കാര്യത്തിലായാലും Welcome drinks ഉണ്ട്. അതിനുശേഷം നമ്മളുടെ മെനു എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ കരിമീൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ വേണ്ടാത്തവർക്ക് ഏതാണെന്ന് വെച്ചാൽ അവരുടെ ചോയ്സ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഏതാണോ ആവശ്യപ്പെടുന്നത് അതനുസരിച്ച് നമ്മൾ നമ്മൾ പറയുന്ന ആവശ്യം ഗസ്റ്റ് ആവശ്യപ്പെടുന്നതനുസരിച്ച്.
നമുക്ക് ഫിഷ് മതി എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്. അതെ. അത് കഴിഞ്ഞ് ഈവനിങ് സ്നാക്സ്,
ഉച്ചയ്ക്ക് പിന്നെ നമ്മുടെ നാടൻ സദ്യ, എല്ലാ അവിയൽ, തോരൻ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കേരള മെനു ആണ്.
കേരള മീൽസ്.
നാല് മണിക്ക് ടീ, സ്നാക്സ്, പഴംപൊരി, ചായ. അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ചെക്കൗട്ട് ചെയ്യും, ക്ലോസ് ചെയ്യും.
ഇപ്പൊ ഡേ ഡേ ട്രിപ്പ് ആണെങ്കിൽ നമ്മൾ വൈകുന്നേരം ക്ലോസ് ചെയ്യും. അപ്പൊ നൈറ്റ് ഉണ്ടെങ്കിൽ
നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഡിന്നർ ഉണ്ടാവും. ഡിന്നറിൽ ചപ്പാത്തി, ചിക്കൻ കറി, റൈസ്, പിന്നെ ബാക്കിയെല്ലാ സലാഡ്.
അത് ഒരു ഒരു ആറ് മണിക്ക് നമ്മൾ
ആറ് നമുക്കിവിടെ പെർമിഷൻ ആറ് ആറ് മണിയാകുമ്പോൾ സൈഡിൽ ഒതുക്കണമെന്ന്. പിന്നെ നൈറ്റിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നമ്മുടെ ഏതെങ്കിലും ഹട്ടിൽ with A C room.
ഒതുക്കി നമ്മൾ
Next day മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇതിൽ തന്നെ ലൈവായിട്ട് കുക്ക് ചെയ്ത് ഇഡലി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് ലീവ് ചെയ്യുന്നത്. ചെക്ക്
ആ ഒൻപത് മണി അല്ല, അന്നേരം നമ്മളൊരു ക്രൂ ഉണ്ടാവും. കുറച്ചൊന്ന് ഓടിച്ച് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക്
ചെക്കൗട്ട്. അതാണ് ഒരു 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 അപ്പൊ അതിന്റെ ഒരു ഒരു ആവറേജ് എമൗണ്ട് എങ്ങനെ വരും ഒരു ഡേ ട്രിപ്പിന്റെ?
നമ്മളൊരു ഡേയിൽ ഡേ ട്രിപ്പ് ആകുമ്പോൾ ഒരു ഫാമിലിക്ക് നമ്മൾ എട്ട് രൂപയാണ് വാങ്ങിക്കുന്നത്.
എയ്റ്റ് തൗസൻഡ് ഒരു ഫാമിലി.
ആ നാല് ഇത് അല്ലല്ല, അങ്ങനൊന്നുമില്ല.
അപ്പൊ നാല് ഫാമിലി ഉണ്ടെങ്കിലേ പോവുള്ളൂ എന്നാട്ടോ.
നമുക്കിപ്പം ഓൾറെഡി വൺ ബെഡ്റൂം ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്.
അപ്പൊ ഒരു ഫാമിലി ഉള്ളത് നമ്മൾ വൺ ബെഡ്റൂം ബോട്ട് കൊടുക്കും,
വൺ ബെഡ്റൂമിൽ ഇത് ചെയ്യും. നാല് ഫാമിലി ഉണ്ടെങ്കിൽ നമ്മൾ ഫോർ എടുക്കും.
ഫോർ എടുക്കും. എത്ര വർഷമായിട്ട്?
ഞാൻ ഹൗസ് ബോട്ട് ഫീൽഡിലായിട്ട് പത്ത് കൊല്ലം.
പത്ത് കൊല്ലം. അതിനു മുമ്പ്
അതിന് മുമ്പ് വേറെ വേറെ വെളിയിലായിരുന്നു.
വെളിയിൽ ജോലി ചെയ്യായിരുന്നു. ഇപ്പൊ പത്ത് വർഷമായിട്ട് ആലപ്പുഴയിലെ വേമ്പനാട്ട് കായലിലൂടെ ബോട്ട് ഓടിച്ച് ഒരുപാട് ഗസ്റ്റുകളെ കണ്ടിട്ടുണ്ട്.
ബോട്ട് ഓടിച്ചാണ് ഗസ്റ്റുകളൊക്കെ കണ്ട് കറക്കി എല്ലാ രാ- ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യക്കാരും.
ഏതൊക്കെ രാജ്യക്കാരെ കണ്ടു? അവർ ഏത് രാജ്യക്കാരാണ് നന്നായിട്ട് പെരുമാറുന്നത് നമ്മളോട്?
അല്ല, അങ്ങനെ നമുക്ക് എല്ലാം കുഴപ്പമില്ലാത്തൊരു,
അല്ല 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 അങ്ങനെ പറയരുത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആരായിരിക്കും?
നമുക്കങ്ങനെ അങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല.
ആ എന്ന് പറഞ്ഞാൽ ഒരാൾ നല്ലതാണെന്ന് പറഞ്ഞാൽ മറ്റാൾ മോശമാണെന്നാണ്. ഇപ്പൊ മോഹൻലാൽ നല്ല നടനാന്ന് പറഞ്ഞാൽ മമ്മൂട്ടി മോശമാണെന്നാണ് അർത്ഥം.
ഇല്ല, അത് എന്നാലും നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന നമുക്ക് സൈലൻ്റായിട്ട് പോകുന്ന ഫോറിനേഴ്സുകൾ, ഫോറിനേഴ്സ്, അറബി, പിന്നെ സിംഗപ്പൂർ, മലേഷ്യ, അങ്ങനെയുള്ള ഗസ്റ്റുകളാണ്.
നമ്മുടെ മലയാളികൾ എങ്ങനെയുണ്ട്? വന്നു കഴിഞ്ഞാൽ ഉടനെ കള്ളുകുടി തന്നെ ബോട്ടിലോട്ട്.
നമ്മളെ നമ്മളാൾക്കാർ വരുന്ന അതിന് എൻജോയ്മെൻറ്റ് ചെയ്യാനല്ല, അന്നേരം അതിൻ്റെതായ രീതിക്കൊരു
ഇപ്പൊ മലയാളികൾക്ക് കള്ളുകുടി എന്നുള്ളതല്ല എൻജോയ്മെന്റ്. വേറെ എന്ത് എൻജോയ്മെന്റ് കൊടുത്താലും അതിനകത്ത് കള്ളുകുടി ഇല്ലെങ്കിൽ പൂർണ്ണമാകത്തില്ലല്ലേ.
അതില്ല, ഇല്ല ഇല്ല ഇല്ല.
ഈ ബോട്ടിൽ കായൽ മലീമസമാവുന്നു, വൃത്തികേടാക്കുന്നു എന്നുള്ള ഏറ്റവും കൂടുതൽ കായലിനെ നശിപ്പിച്ച് ഓരോ സാധനങ്ങൾ വലിച്ചെറിയുന്ന മലയാളികളാണോ അതോ മറ്റു നാട്ടുകാരാണോ?
എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും നമ്മളിപ്പം വേസ്റ്റ് ഡസ്റ്റ്ബിൻ വെച്ചാൽ പോലും അതിനകത്ത് ഇടാതെ കായലിലേക്ക് എടുത്തെറിയുന്ന ഒരു രീതി എല്ലാ എല്ലാ ആൾക്കാർക്കും പറയാറുണ്ട്.
നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ?
നമ്മൾ പറയാറുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ഇതിൽ നിന്ന് മാക്സിമം കളക്ട് ചെയ്തിട്ട് നമ്മൾ വെളിയിൽ തന്നെ കൊടുക്കുകയാണ്. നമ്മൾ പൈസ കൊടുത്ത് ഈ സാധനം വേസ്റ്റ് പ്ലാസ്റ്റിക്കും മറ്റും വാരിപ്പിക്കണം. കാരണം ഈ ഒരു സാധനം മലിനമാകാതെ കിടന്നെങ്കിൽ മാത്രമേ നമുക്ക് നിങ്ങളെപ്പോലുള്ള ഗസ്റ്റുകൾ പിന്നെയും വരികയുള്ളൂ, ഞങ്ങൾക്ക് ജോലി ഉണ്ടാകത്തുള്ളൂ.
അതെ, ഇനി ഇനി ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ. ഈ കല്ലൊന്ന് മാറ്റിയിട്ട് കിട്ടും.
ഇതോ തുണ്ടാണ് കണ്ടോ?
ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ ആളുകളെ കാണാൻ പറ്റുന്നു. അതിലെ അത് ഈ ജോലി നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ?
പറ്റും. അത് ഞങ്ങൾ എൻജോയ് ചെയ്തതിനായി.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പല ആൾക്കാരുമായിട്ട്, പല ഭാഷക്കാർ, പല കൾച്ചറുള്ളവർ, അവരുമായിട്ട് ഇടപെടാൻ പറ്റുന്ന, അവിടുത്തെ കൾച്ചർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. പിന്നെ മറ്റൊരു ഗസ്റ്റ് അവിടുത്തെ വരുമ്പോഴത്തേക്ക് അതനുസരിച്ച് നമുക്ക് പെരുമാറാൻ പറ്റുന്നവരോട്, അതൊക്കെ വലിയൊരു ഇത് തന്നെ, പ്ലസ് പോയിന്റ് തന്നെ.
മൊത്തം ഈ ഹൗസ് ബോട്ടുകൾ ഇത്രയധികം വന്നതുകൊണ്ട് ഈ ടൂറിസം മേഖലയിൽ ഈ കായൽ ടൂറിസം ഇത്രയധികം പരിപോഷിക്കപ്പെട്ടതുകൊണ്ട് ആലപ്പുഴയ്ക്കുണ്ടായ മാറ്റം എന്താണ്?
ആലപ്പുഴ പൂർണ്ണമായിട്ടും ഒരു നല്ലൊരു സമ്പദ് വ്യവസ്ഥയിലേക്ക്, അതാണ് എല്ലാവർക്കും തൊഴിലായി.
എത്തി, എല്ലാവർക്കും തൊഴിലായി.
കാരണം ഈ മേഖലയിലൊക്കെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആരും അറിയാതെപ്പെട്ട പെടാതെ കിടന്ന ഒരു ഏരിയകളാണ്. അവിടെ എല്ലാം ഇപ്പം നല്ല രീതിയിലുള്ള ഒരു ജീവിതശൈലി ഉണ്ടായി. ഇപ്പം വേറെ ഒന്നും വേണ്ട, അതുകൊണ്ട് ഈ ഒരു വീട് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു വീട്, ഇപ്പം ഇവർക്ക് തന്നെ ഒരു വരുമാന മാർഗ്ഗം. അവിടെ ഒരു ഇലക്ട്രിസിറ്റിയുടെ ഒരു പ്ലഗ് പോയിന്റ് എടുത്ത് വെച്ച് ഒരു ഹൗസ് ബോട്ട് കെട്ടാൻ അവർ ഇത് കൊടുത്ത് പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഡെയിലി ഒരു പത്ത് നാനൂറ്റമ്പത് രൂപ ഒരു വള്ളത്തിന് കിട്ടും.
അതെ അതെ.
അങ്ങനെ അങ്ങനെയൊക്കെ പല പല ബിസിനസ്
അപ്പൊ നമ്മൾ ഈ നൈറ്റിൽ കെട്ടിയിടുന്ന വള്ളം ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് കെട്ടിയിടുന്നത്. നമുക്ക് ഇലക്ട്രിസിറ്റി വേണം.
സ്ഥലങ്ങളിലാണ് കെട്ടിയിടുന്നത്. വേണം നമുക്ക് എ സി കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ഇലക്ട്രിസിറ്റി വേണം. അപ്പോൾ ചിലയിടത്തൊക്കെ ഒരു ഒരു ബെഡ്റൂമിന് അഞ്ഞൂറ് രൂപ എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂമോ നാല് ബെഡ്റൂമൊക്കെ ഉള്ള വള്ളമാകുമ്പോൾ അതനുസരിച്ചുള്ള പേയ്മെൻറ്റ് കിട്ടും. അത് സ്ഥിരമായിട്ട് നമ്മൾ കെട്ടുമ്പോഴത്തേക്ക് അവർക്ക് അവർക്കൊരു മന്ത്ലി ഇൻകമായി.
അതെ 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 അതെ.
അങ്ങനെയാണ് അതിൻ്റെ. അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് ഡെയിലി നമ്മൾ ക്ലോത്തുകൾ, ബെഡ്ഷീറ്റ്, ഫില്ലോ കവർ ഇതെല്ലാം ചേഞ്ച് ചെയ്യുന്നത്, വാഷ് ചെയ്യാനായിട്ട്.
വാഷ് ചെയ്യാൻ.
അതുപോലെ ഇതുപോലെ ഓരോ മൂന്നും നാലും അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ കൂടിയിട്ട് അവർ ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി വാഷ് ചെയ്യുന്നു. അപ്പോൾ അവർക്കൊരു തൊഴിലായി.
അതെ അതെ. അങ്ങനെ
ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു, നമ്മുടെ ബോട്ടിൽ വന്നിട്ട് ഒരാൾ ഐസ്ക്രീം വേണമെന്ന് ചോദിച്ചു.
അതെ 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 അതെ.
അത് ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്.
അങ്ങനെ പല മേഖലയിൽ തൊഴിൽ കണ്ടെത്താൻ സാധിക്കുന്നു. ടൂറിസം ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം നന്നാവുക എന്നുള്ളതിന്റെ ഒരു കാര്യം.
സാധിക്കുന്നുണ്ട്. അതെ അതെ അതെ, എല്ലാവർക്കും തൊഴിലാകും, തൊഴിലാകും, പട്ടിണി മാറും.
എല്ലാവർക്കും പണമായി, ജീവിത നിലവാരം, ഏഹ് ജീവിത. അതെ അതെ അതെ. അപ്പൊ അതൊരു നല്ല കാര്യമാണ്. ഇവിടെ ചെറിയ ഒരു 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 തുരുത്താണല്ലേ
ആ ഇത് നേരത്തെ ഒരു താമസം വീടുണ്ടായിരുന്നൊരു സ്ഥലമാണ്. അവരെല്ലാം ബോട്ട് സംരക്ഷിക്കപ്പെടാതെ കിടന്നത് ഇങ്ങനെ ഓളമടിച്ച് നശിച്ചു പോയതാണ്.
ഈ ചുറ്റും കാണുന്ന എല്ലാം ടൂറിസത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഓരോ ഡെവലപ്മെന്റ്സ് മാത്രമാണ്. ചെറിയ കടകളായാലും ചെറിയ മറ്റ് പല സാധനങ്ങളും വിൽക്കുന്ന സ്ഥാപനങ്ങൾ, അവർക്ക് സർവീസസ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഈ പരിസരത്തെല്ലാം കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ടൂറിസത്തിന്റെ സാധ്യതകൾ ഏറെക്കുറെ
സൗന്ദര്യം
അതെ, സൗന്ദര്യം, ആലപ്പുഴയുടെ സൗന്ദര്യം ഒന്ന് വേറെ.
കുട്ടനാടിൻ്റെ കുട്ടനാട്.
ഹൗസ് ബോട്ടിൽ എൻജോയ് ചെയ്യാൻ വന്നതല്ലേ? എന്താണ് ഹൗസ് ബോട്ടിലെ യാത്ര തുടങ്ങി ഒരു അര ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ?
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഹൗസ് ബോട്ട് കണ്ടിട്ടുണ്ടല്ലോ, ആദ്യമായിട്ട് കയറുക, ആദ്യമായിട്ട് കയറുക.
ആ, ആദ്യമായിട്ടാണ് കയറുന്നത്. പത്തൊമ്പത്തഞ്ച് വയസ്സായി ഇതിനിടയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്.
ആ അതെ അതെ അതെ.
റൈറ്റ്. ആ, ആ അപ്പൊ എന്നോടൊപ്പം കയറാനുള്ള ഭാഗ്യം കിട്ടിയ മനുഷ്യനാണ് ഇദ്ദേഹം, അശോകൻ.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൂടിയപ്പം നമ്മൾ ആ പതിനഞ്ച് വയസ്സിലേക്ക് പോയപ്പം ഒത്തു
എല്ലാം ഒത്തു ഒത്തു. ഇതിനകത്ത് പറയാനൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച കുറേ സുഹൃത്തുക്കളാണ്. കൂടെ കാണുമ്പോഴെല്ലാവരും വയസ്സന്മാരായിട്ട് നിങ്ങൾക്ക് തോന്നും. അത്രയും പ്രായം എനിക്കില്ല. ഞാൻ വളരെ ചെറുപ്പത്തിൽ വളരെ ചെറുപ്പത്തിലേ പഠിക്കാൻ വന്നതുകൊണ്ടാണ്.
ചെറുപ്പക്കാരാണ്.
അപ്പോൾ ആ ഒരു എൻജോയ്മെൻ്റ് ആണ്. നമുക്കിനി പ്രധാനമായിട്ട് വേണ്ടത് അറിയാനുള്ളത് ഇവിടെ ഉച്ചയ്ക്ക് എന്ത് ഭക്ഷണമാണ്, എന്തൊക്കെ വിഭവങ്ങളാണ്, അതിൻ്റെ രുചി എന്താണ്, അതാണ് നമുക്കറിയാനുള്ളത്.
അതെ അതെ.
റൈറ്റ്? എന്ത് മീനാണ്? ചൂര. ചൂര നല്ല മുളകിട്ട് കറി വെച്ചത്, കൊടംപുളിയൊക്കെ ഇട്ട് കറി വെച്ചിരിക്കുന്നതാണ് അത്.
കേരയാണ്, കേര.
ഏഹ് വെറും ചൂരയല്ല, കേരച്ചൂര, കേര. അപ്പോൾ അത് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അറിയാം. പുളിശ്ശേരിയിൽ കടുവ് വറുത്തിട്ടിരിക്കുകയാണ്. ആ അതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര മണം തന്നെയാണ്. അത് നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങളുടെ ദൗർഭാഗ്യം. നേരിട്ട് വന്നാൽ ആ മണവും കൂടെ കിട്ടും, കടുവ് വറുത്തിട്ടിരിക്കുന്ന മണം. ആ സാമ്പാർ. ആ ഇതാണ് കരിമീൻ മസാലയൊക്കെ പുരട്ടി കുറേ നേരം അത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അതിനുവേണ്ടി ഇതാ അടുക്കി പറക്കി വെച്ചിരിക്കുകയാണ്. ആ കരിമീൻ നല്ല തിളച്ച എണ്ണയിലേക്ക്, കറിവേപ്പിലയിട്ട് തിളച്ച എണ്ണയിലേക്ക് പതുക്കെ പതുക്കെ എടുത്തിടുകയാണ്. അതെ, ആലപ്പുഴ ഹൗസ് ബോട്ടിൽ വരുമ്പോൾ കരിമീൻ കഴിക്കാമെന്നുള്ളതാണ് പ്രധാനം. ബാക്കി കാഴ്ചകളെല്ലാം രണ്ടാമതാണ്. അങ്ങനെ കുട്ടനാടിൻ്റെ സ്വന്തം കരിമീൻ അങ്ങനെ മസാല പുരണ്ടിരിക്കുകയാണ്. ആഹാ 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 ആ ഇതാ കണ്ടോ, കരിമീൻ വാർത്ത് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. എണ്ണ ഒഴുകി പോകാനായിട്ട് ചരിച്ച് വെച്ചിരിക്കുകയാണ്. കഴിയുന്നതും ഹെൽത്തി ആയിട്ട് എടുക്കണമെന്നാണ് അവരുടെ ആഗ്രഹമെന്ന് തോന്നുന്നത് കണ്ടാൽ. കരിമീൻ ഞെരിപിരി കൊള്ളുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആഹാ ഓ ഓ നമ്മുടെ ഭക്ഷണത്തിനുള്ള സമയമായതുകൊണ്ട് രണ്ട് പാനിനകത്തിട്ടാണ് വറുത്തുകൊണ്ടിരിക്കുന്നത്. കര കാണാതെ കായൽ, കായൽ വെറും ഹൗസ് ബോട്ടുകൾ മാത്രം. ഓ വാ, കപ്പ,
ആവശ്യമുള്ള എടുക്കുക, ആവശ്യമുള്ളത് എടുക്കുക, ആവശ്യമുള്ളത് മാത്രം.
സലാഡ്, നല്ല മീൻകറി, മീൻ മീൻകറി,
കിട്ടാത്തവർക്ക് ചാരിറ്റി.
കരിമീൻ ഫ്രൈക്കകത്ത് കൈയിട്ട് വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതാണ്.
വേസ്റ്റ് മാത്രം ഇല്ലയോടാ?
ആക്രാന്തപ്പെട്ടിരിക്കുകയാണ്.
വേസ്റ്റ് മാത്രം.
ഇനി ഇത് അങ്ങോട്ട് കഴിക്കുന്ന കാഴ്ചയാണ്. ഒരിടത്ത് കഴിച്ചു കഴിഞ്ഞതിൻ്റെ കാഴ്ചകൾ കാണാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിത് കഴിക്കാം. കരിമീനും കേരക്കറിയും കപ്പയും തോരനും അവിയലും സലാഡും എല്ലാം കൂടെ ചേർത്തുള്ള പിടിയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം, വേറെ അറിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഓരിയിടാൻ.
സുനിലെ ഇനി നീക്കളെ
സാമ്പാർ
വേണോ? സാമ്പാറിന് ശകലം ഒരു ഉപ്പ് വേണമായിരുന്നു.
ശകലം ചോറ് പുളിച്ചരിക്കൂടെ കഴിച്ചേക്കാം. വേറെ എനിക്കൊന്ന് ഊരിയിടണം, അതുകൊണ്ടാണ്. അത് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കഴിച്ചത്, നല്ല ടേസ്റ്റി ഫുഡ്. ഈ ഇവിടുത്തെ വെള്ളം എവിടെ പോയി? ആ അല്ല, വെള്ളം അപ്പുറത്ത്. ഈ വെള്ളം നമുക്ക് വേസ്റ്റൊക്കെ ഇട്ടും മലിനമാക്കി നശിപ്പിച്ച് കളയാം. പക്ഷേ വെള്ളം ഉപയോഗിച്ച് ജീവിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ആലപ്പുഴ പരിസരത്തുണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. ടൂറിസം ഒരു നാടിൻ്റെ വികസനത്തിന് ഏറ്റവും അനുയോജ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം സംരക്ഷിക്കുക, നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കുക, ഇതിനെ വിറ്റ് കാശാക്കുക. ഇത് ഇപ്പോൾ കേരളത്തിൻ്റെ വെളിയിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ വന്ന് പണം തരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ജീവിക്കുന്ന ദൂരം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടൂറിസം ഡെവലപ്പ് ചെയ്ത് നമ്മുടെ രാജ്യം സമ്പന്നമാവട്ടെ, നമ്മുടെ ആൾക്കാർക്കെല്ലാം കാശുണ്ടാവട്ടെ, എല്ലാവരും ജീവിക്കട്ടെ. അല്ലേ ജോലി ചെയ്യുന്നത്?
അതെ അതെ,
ഇതൊക്കെ ഇടയ്ക്ക് വന്ന് കണ്ടപ്പോഴത്തേക്ക് നല്ല സുഖം തോന്നിയില്ലേ?
തീർച്ചയായിട്ടും നല്ല നല്ല സുഖം, നല്ല സുഖമുണ്ട്.
അപ്പൊ ഇനി മറ്റുള്ളവർക്ക് ചെന്ന് പറയത്തില്ലേ എൻജോയ്മെന്റ് ആയിരുന്നു, ഓരോ റിലാക്സേഷൻ ഈ ചൂട് സമയത്ത്.
നല്ല ഒരു പെർഫോമൻസ് ഉണ്ട്, നല്ല നല്ല ഇതുണ്ട്, നല്ല എൻജോയ്മെന്റ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല നല്ല സുന്ദരമായ കാറ്റ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല നല്ല ഫുഡ്, നല്ല ടേസ്റ്റി ഫുഡ്, നാടൻ ഫുഡ്,
അപ്പൊ അവിടെ ചെന്ന് ആളുടെ പറയണം. അതെ അതെ, നല്ല ടേസ്റ്റി ഫുഡ്, നല്ല കരിമീൻ, നല്ല നല്ല പച്ച കരിമീനെ വറുത്ത് തരുന്നു.
പച്ചക്കരിമീൻ വറുത്തത് എല്ലാം ഉണ്ട്.
ഈ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേരള കോളിങ് ഇങ്ങനെ യാത്ര ചെയ്തതിൻ്റെ ഇടയിൽ ഒരു റിലാക്സേഷന് വേണ്ടി വന്നതാണ്. ഇനി നിങ്ങളോ എപ്പോഴും എൻ്റെ കൂടെ ഒപ്പം ഉണ്ടാവണം. ഉണ്ടായെങ്കിൽ മാത്രമേ ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് തരാൻ പറ്റൂ. നാളെ കാണാം.